ആദ്യം ഷാബു പ്രസാദിലേക്ക്. ഷാബു, ഈ സംഘപരിവാറിനുള്ളിൽ രണ്ടഭിപ്രായം ഈ വിഷയത്തിലുണ്ട് എന്ന് തോന്നുന്നതാണ് സാമൂഹിക മാധ്യമങ്ങളിൽ കാണുന്ന പ്രതികരണങ്ങളും അല്പം മുമ്പ് കെ സുരേന്ദ്രൻ നടത്തിയ ആ പ്രസ്താവനയും. യഥാർത്ഥത്തിൽ കേരളത്തിൽ മാത്രം നിലനിൽക്കുന്ന സവിശേഷമായ ഒരു ഐക്യം അത് നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു വൃഥാശ്രമമായിരുന്നോ BJP സംസ്ഥാന അധ്യക്ഷൻ ചെയ്തതായി കാണുന്നത്?
അല്ല, ഇവിടെ സംഘപരിവാറാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അവരവർക്ക് അവരവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയുന്നതിൻ്റെ അകത്ത് ഈ സംഘപരിവാറിൻ്റെ അകത്ത് പ്രത്യേകിച്ച് തടസ്സമൊന്നുമില്ല. ഓരോ അഭിപ്രായങ്ങളിൽ അവരവർക്ക് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഈ പ്രസ്ഥാനങ്ങൾക്കകത്തുണ്ട്. അത് സാമൂഹ്യ മാധ്യമങ്ങൾ, ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ പറയുന്നു, ചിലർ പബ്ലിക്കായിട്ട് പറയുന്നു, ചിലർ പറയാതിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ആ ഒരു സംഘടനയുടെ ഘടന എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്. സാധാരണ നിങ്ങൾ ഈ CPM-നെയും congress ഇനെയും അങ്ങനെയുള്ളവരെയൊക്കെ വിലയിരുത്തുന്ന നേതാവ് എന്ത് പറയുന്നു അത് പിന്നെ അറാൻ മൂളി അനുസരിക്കുക, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാതിരിക്കുക, മിണ്ടാതിരിക്കുക, അങ്ങനത്തെ ഒരു ഏർപ്പാട് അവിടെ അല്ല അതിൻ്റെ അകത്തുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് ജിംസെ.
അല്ല ഷാബു, ഇതിലെ RSS നേതാക്കൾ പോലും വിമർശനം ഉന്നയിക്കുന്നു. RV Babu, Sasikala teacher എന്ന് മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് താഴെ അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തെ പിന്തുണയ്ക്കുന്ന അഭിപ്രായം ഒരെണ്ണം പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണ്?
അല്ലെന്നേ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഈ സംഘടനയ്ക്കകത്ത്, ഈ സംഘടനയിൽ ഇപ്പൊ നേതാവിനാണെങ്കിൽ, ഉന്നത നേതാവിന്റെ കാര്യമാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിനോട് വേറെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാനുള്ള അവകാശമുണ്ട്. അത് നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു സംഘടനാ സംവിധാനമാണ് ജിംസെ.
അല്ല, പരിചയത്തിന്റെ പരിചയക്കുറവിന്റെ അല്ല ഷാബു പ്രസാദ്, നമ്മളൊരു പാർട്ടിയുടെ ഒരു പോളിസി എന്താണ്, ഒരു നിലപാട് എന്താണെന്നതിനെ കുറിച്ചൊന്ന് അനലൈസ് ചെയ്യുകയാണല്ലോ.
അതിപ്പോ എനിക്ക് പറ്റും.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഒരു നിലപാട് പറയുന്നു. നമ്മൾ സ്വാഭാവികമായി വിചാരിക്കുക അത് BJP സംസ്ഥാന ഘടകത്തിന്റെ നിലപാടാണെന്ന്.
അതെ,
എന്ന് മാത്രമല്ല, ഒരു ദൗത്യ സംഘത്തെ അയക്കുന്നു ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, അവരവിടെയുണ്ട്. അപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ നിലപാട് സ്വീകരിക്കുന്നു, ഒരു ദൗത്യ സംഘം ഛത്തീസ്ഗഡിൽ പോകുന്നു. ഇവിടെ സംഘപരിവാർ സംഘടനകൾ പൂർണ്ണമായും ആ നിലപാടിനെ എതിർക്കുന്നു. മുൻ സംസ്ഥാന അധ്യക്ഷൻ ആ നിലപാടിനെ തള്ളിക്കൊണ്ട് രംഗത്ത് വരുന്നു. ഇതിൽ നമ്മളെന്ത് മനസ്സിലാക്കണം?
BJPയുടെ ഔദ്യോഗിക നിലപാട് പറയേണ്ടത് BJPയുടെ ഔദ്യോഗിക നിലപാട് BJPയുടെ കോർ കമ്മിറ്റിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു സംവിധാനം കൂടിയിട്ട് അവർ പ്രമേയത്തിൽ കൂടെയാണ് BJP ഔദ്യോഗികമായിട്ട് ഇതിൻ്റെ അകത്ത് നിലപാടെടുക്കുക. ഇതിപ്പം ഇവിടെ ഛത്തീസ്ഗഡിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു, അതിന്റെ വാസ്തവം എന്താണ്, അതിന്റെ ന്യായാന്യായങ്ങൾ എന്താണ് എന്ന് അറിയാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് ഇവിടെ നിന്ന് ദൗത്യ സംഘത്തെ അയച്ചത്. എന്താ അത് പാടില്ലേ? പിന്നെ ഈ പറഞ്ഞതുപോലെ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു നിലപാട് അതാണ്, എന്നാൽ ഞങ്ങളുടെ നിലപാട് അതല്ല എന്ന് പറയാൻ ഇതിൻ്റെ അകത്തെ ആൾക്കാർക്ക് അവകാശമുണ്ടെന്നേ. നിങ്ങൾക്കത് മനസ്സിലാവാത്തത് ഞാനെന്ത് ചെയ്യാനാ?
യെസ്, അപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ വ്യക്തിപരമായ നിലപാട് അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെ നിലപാടാണോ സംസ്ഥാന അധ്യക്ഷ നിലപാടെന്ന് നമുക്കിപ്പോൾ വ്യക്തതയില്ല. ഷാബു പ്രസാദ് പറയുന്നു. പറഞ്ഞാൽ ഞങ്ങളിലേക്ക് മടങ്ങി വരാം.